Hello, welcome back to Anju Sweet Home. അപ്പം അത്തവിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ചിത്തിരയാണ് നക്ഷത്രം അല്ലേ? നമ്മുടെ onam സീരീസിൻ്റെയും രണ്ടാമത്തെ റെസിപ്പിയാണ് ഇന്ന്. നമ്മുടെ Thiruvananthapuram ഭാഗങ്ങളിലൊക്കെ സദ്യക്കൊപ്പം കിട്ടുന്ന നല്ല അടിപൊളി കട്ടിയുള്ള കുറുകിയ ആ സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ video കണ്ട് നിങ്ങളെല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കണം. ഈ ഓണത്തിന് നമ്മുടെ sambar തന്നെ ആയിക്കോട്ടെ അല്ലേ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത് ഞാനിവിടെ എല്ലാ സാധനങ്ങളും ഒരുമിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഒരു കുക്കറിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് sambar പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ മാധുവും കൂടെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഈ സാമ്പാറൊന്ന്, സാമ്പാറല്ല പരിപ്പ്, sambar പരിപ്പൊന്ന് നന്നായിട്ടൊന്ന് കഴുകി വരട്ടെ. അപ്പോൾ ദേ കള്ളത്തി അതിൻ്റെ ഇടയിൽ കൂടെ ക്യാരറ്റൊക്കെ നുള്ളി പിറകി കഴിക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ sambar പരിപ്പ് നന്നായിട്ട് കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങൾ ഇടണം. ഇത് കായമാണ് കേട്ടോ, കട്ടിപ്പെരുങ്കായമില്ലേ അതാണ്. അതിൻ്റെ ഒരു ചെറിയ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതിൽ പരിപ്പിനാവശ്യമുള്ള മാ ഉപ്പ് മാത്രം ഇട്ടാൽ മതി. കഷ്ണങ്ങളിൽ നമ്മൾ പിന്നീട് ഇട്ട് കൊടുക്കും. ഇത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അതിൽ നിന്ന് പകുതി, അതായത് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നമുക്ക് ഈ പരിപ്പൊന്ന് അഞ്ചാറ് വിസിലടിച്ച് നല്ല വെ വേവിച്ചെടുക്കണം. അപ്പം അത് വേവിക്കുന്ന നേരം കൊണ്ട് നമുക്ക് മലക്കറിയും കൂടെ വേവിക്കാം. അപ്പം അതാ കഷ്ണങ്ങൾ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. വെള്ളരിക്ക, കത്തിരിക്ക, മത്തങ്ങ, മുരിങ്ങയ്ക്ക, ക്യാരറ്റ്, ചെറിയ ഉള്ളി, പിന്നെ തൊണ്ടൻ മുളക്. ആരോ ഇന്നാൾ ഞാൻ ഇട്ടപ്പോഴത്തേക്ക് തൊണ്ടൻ മുളക് ഏതാണെന്ന് ചോദിച്ചത് ഈ മുളകിനെയാണ് ഞങ്ങൾ തൊണ്ടൻ മുളക് എന്ന് പറയുന്നത്. Thiruvananthapuram സൈഡിലൊക്കെ സാമ്പാറിനായാലും അവിയലിനായാലും മീൻകറിക്കായാലും നമുക്ക് ഈ ഇതിട്ടാലേ നമുക്ക് ഈ ഭാഗത്തോട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം സാമ്പാറിൽ ഇത് അത്യാവശ്യമാണ്. ഇതിട്ടാൽ മാത്രമേ നമ്മുടെ ഇവിടുത്തെ സാമ്പാറിൻ്റെ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഒരു മൂന്ന് തൊണ്ടമുളകോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളൊരു കുക്കറിലേക്ക് നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. അതിലേക്ക് ബാക്കിയിരുന്ന ആ കുറച്ച് കട്ടിപ്പെരുങ്കായം ഇട്ട് കൊടുത്തു. ഒരു നെല്ലിക്ക അളവിലുള്ള പുളി പിഴിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ബാക്കിയിരുന്ന മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ഒന്നര കപ്പോളം വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ കഷ്ണങ്ങളിലേക്ക് എല്ലാ പൊടികളാവുന്ന രീതിയിൽ മിക്സ് ചെയ്തു. അപ്പം നിങ്ങൾ വിചാരിച്ചില്ലേ നമ്മൾ തക്കാളിയും വെണ്ടയ്ക്കയും ഇടുന്നില്ലേന്ന്. ദേ തക്കാളി ഉണ്ട് കേട്ടോ. ഏറ്റവും ലാസ്റ്റ് ദേ ഇതുപോലെ ഇങ്ങനെ മീതെ ഇട്ട് കൊടുക്കുകയുള്ളൂ. അതിനുശേഷം നമ്മൾ ഇളക്കില്ല. ഇളക്കാതെ അങ്ങനെ തന്നെ മൂടി വെച്ച് നമ്മൾ ഒരൊറ്റ വിസിലടുപ്പിച്ചെടുക്കും. കഷ്ണങ്ങൾ ഒരു വിസിലേ അടിക്കാവൂ, കൂടുതൽ അടുപ്പിക്കരുത് കേട്ടോ. അപ്പം അത് രണ്ടുമായിട്ടുണ്ട്. നമ്മുടെ പരിപ്പും വെന്തു, കഷ്ണങ്ങളും വെന്തു. അപ്പം ഞാൻ വേറൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. നമുക്കിനി കടുക് താളിക്കണം. ഒപ്പം നമ്മുടെ വെണ്ടയ്ക്കയും ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം ആദ്യം വെണ്ടയ്ക്ക ഇട്ടൊന്ന് മൂപ്പിച്ച് വേവിച്ച് എടുക്കുകയാണ്. അപ്പം ദേ ഇതുപോലെ ഇങ്ങനെ വേവിക്കുന്നുണ്ട്. അപ്പം എന്താ നമ്മുടെ കഷ്ണങ്ങളെല്ലാം ദേ കണ്ടോ, തക്കാളിയൊക്കെ വെന്തുടഞ്ഞു പോവാതെ ആവശ്യത്തിന് എന്നാ വെന്തിട്ടുമുണ്ട്.
ആ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് പരിപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ വേവിച്ച പരിപ്പിലെ വെള്ളം അത്രയും വറ്റിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കഷ്ണം വെന്തുപോയി എന്ന് തോന്നുകയാണെങ്കിൽ ഈ പരിപ്പിൽ കുറച്ച് വെള്ളം ചേർത്ത് ഇളക്കിയതിന് ശേഷം അതിലോട്ട് കഷ്ണങ്ങളിലേക്ക് യോജിപ്പിച്ചാൽ മതി. ഇപ്പം എനിക്ക് അങ്ങനെ ഒരുപാട് വെന്ത് പോവാത്തത് കൊണ്ടാണ് ഞാൻ പരിപ്പ് ചേർത്തിട്ട് അതിലേക്ക് തന്നെ വെള്ള ഒരല്പം കൂടെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അതിലിട്ട് കഷ്ണങ്ങളിൽ കൂടെ ഇട്ട് മിക്സ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ മാത്രമല്ല ഇവിടെ മക്കൾ കഷ്ണങ്ങളായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കുകയുമില്ല. അതേസമയം നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് മക്കൾക്കൊക്കെ ഉള്ളിലോട്ട് അതിൻ്റെ കഷ്ണങ്ങളെല്ലാം പോകാൻ എളുപ്പമാണ് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് തുടങ്ങണം. ഉലുവാപ്പൊടിയാണ്. പിന്നെ ഉള്ളത് ഒന്നര ഒന്നര ഒരു ടീസ്പൂണ് ശർക്കരയാണ് കേട്ടോ. ഒന്നരയല്ല, ഒരു ടീസ്പൂണാണ് ശർക്കര പൊടിച്ചത്, അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാ സാധനങ്ങളുടെയും അളവിൻ്റെ ഇത് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. പിന്നെ മല്ലിയില, മല്ലിയില നമുക്ക് കട്ട് ചെയ്തും ഇടാം, ഇല്ല കൈ കൊണ്ട് പിച്ചി ഇടാം. എങ്ങനെയായാലും മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് തിളക്കട്ടെ. നമ്മൾ ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതല്ലേ, അപ്പം എന്തായാലും തിളയ്ക്കണം. ഞാൻ കുക്ക് ചെയ്തതിന് ശേഷം വെള്ളം ചേർത്തത് പച്ചവെള്ളമല്ല, ഓൾറെഡി തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. അപ്പം നമ്മുടെ വെണ്ടയ്ക്കയെല്ലാം വെന്തിട്ടുണ്ട്. അത് കോരി നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതേ ചട്ടിയിൽ തന്നെ ഒരല്പം കൂടെ എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കടുക് എടുത്ത് വെച്ചിരുന്നത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ സാമ്പാറിലേക്ക് കുറച്ചുകൂടെ പെരുങ്കായത്തിന്റെ പൊടിയും കൂടെ, കായപ്പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും കായം കൂടി പോവില്ലേ എന്ന്. ഇല്ല, നമ്മുടെ സാമ്പാറൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മൾ കൈ മണപ്പിച്ചാൽ അതിൽ ആ കായത്തിന്റെ മണം ഉണ്ടാവും. അതുകൊണ്ട് കായപ്പൊടി കൂടെ ഇടണം കേട്ടോ. അപ്പം നമ്മുടെ കടുക് പൊട്ടിയപ്പോൾ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തു, നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുത്തു, വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി ചെറിയ വട്ടത്തിൽ ചെറുതായി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമ്മുടെ ഉള്ളി ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആവുമ്പോൾ താളിച്ചതെടുത്ത് നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ റെഡിയാവും കേട്ടോ. അപ്പം നിങ്ങൾ video കണ്ടല്ലോ, ഇത് കറക്റ്റ് നമ്മുടെ കല്യാണ സദ്യകളിൽ കിട്ടുന്ന സാമ്പാറാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ആ ടേസ്റ്റ് അതുപോലെ തന്നെ വന്നോന്നൊന്ന് വന്ന് കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അത് അവർക്കും ഹെൽപ്ഫുള്ളാവും, കൂട്ടത്തിൽ എനിക്കും ഒരു ഹെൽപ്പാവും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഈ ഓണത്തിന് തീർച്ചയായിട്ടും നമ്മുടെ ഇവിടെ തിരുവനന്തപുരം സൈഡിലുള്ള ഈ ഒരു സാമ്പാർ വെച്ച് നോക്കണം. സാമ്പാർ വടക്കോട്ടൊക്കെ പോകുമ്പോൾ ഇങ്ങനെയല്ല എന്നാണ് എൻ്റെ അറിവ്. അവരെന്തോ വറുത്തരച്ചൊക്കെ ഒഴിക്കുമെന്നൊക്കെ പറയുന്ന പല വീഡിയോകളിലും ഞാൻ കണ്ടിട്ടും കേട്ടിട്ടുമുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ഉണ്ടാക്കി നോക്കിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അപ്പം നമ്മുടെ അടിപൊളി ഇതാ സാമ്പാറിലേക്ക് നമ്മൾ കടുക് താളിച്ചതൊക്കെ ഒഴിച്ച് നമ്മുടെ സാമ്പാർ സെറ്റായിട്ടുണ്ട്. അപ്പോൾ video കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് എന്നെ ഒന്ന് ഹെൽപ്പ് കൂടെ ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലെ നല്ലൊരു റെസിപ്പി ആയിട്ടോ നല്ലൊരു video ആയിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.